നടൻ ജയസൂര്യയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ജയസൂര്യയുടെ കുടുംബത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കി നടക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും. മറ്റുള്ളവരുടെ കുടുംബ പ്രശ്നങ്ങൾ അറിയാൻ പലർക്കും വല്ലാത്തൊരു ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ജയസൂര്യയുടെ കുടുംബം തകർന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകൾ പുറത്തു വരുന്നത്. ജയസൂര്യയുടെ മേലെ വന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ സരിതയും മക്കളും വീട് വിട്ട് ഇറങ്ങി എന്നൊക്കെയായിരുന്നു വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ജയസൂര്യ ഇപ്പോൾ നാട്ടിലില്ല. അദ്ദേഹം അമേരിക്കയിൽ ന്യൂയോർക്കിലാണ്. കേസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹം ഇനി നാട്ടിലേക്ക് തിരിച്ചെത്തുക. നടിമാർ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് എങ്കിലും അതിനുള്ള തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. ആരോപണങ്ങൾ മാത്രമേയുള്ളൂ. അന്വേഷണങ്ങൾ നടക്കുന്നതേയുള്ളൂ. അന്വേഷണമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ കുറ്റവാളിയെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കൂ. ജയസൂര്യയും സരിതയും പ്രണയിച്ചായിരുന്നു വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാകും. തന്നെ ജീവന് തുല്യം സ്നേഹിച്ച ഭർത്താവിനെ സരിത ഒരിക്കലും ഉപേക്ഷിക്കില്ല. സത്യാവസ്ഥകൾ എന്തെന്നറിയാതെ സരിത ഒരിക്കലും ജയസൂര്യയുടെ പിന്നിൽ നിന്ന് കുത്തുകയുമില്ല. ഒരുപാട് നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രണയത്തെ നമ്മൾ സംശയിക്കാനും പാടില്ല. സരിതയും ജയസൂര്യയും പിരിഞ്ഞു എന്നും സരിത മക്കളെയും കൂട്ടി വീട് വിട്ടിറങ്ങി എന്നൊക്കെയാണ് ആരോപണങ്ങൾ പുറത്തു വരുന്നത്. ഇതെല്ലാം വ്യാജ വാർത്തകളാണ് എന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയും. സരിത ഒരു ഭാര്യയാണ്. അവരുടെ ഭർത്താവാണ് ഇത്തരത്തിൽ ഇപ്പോൾ ആരോപണത്തിൽ അകപ്പെട്ടിട്ടുള്ളത്. അതിനോടുള്ള വിഷമം അവർക്ക് എന്തായാലും ഉണ്ടാകും. എന്നാൽ സരിത ഒരിക്കലും സത്യാവസ്ഥകൾ അറിയാതെ ജയസൂര്യയെ വിട്ട് പിരിയുകയില്ല. നിരവധി പേർക്കാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് അറിയേണ്ടത്. എന്തു വന്നാലും സരിത ജയസൂര്യയുടെ കൂടെ തന്നെ നിൽക്കുമെന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അവർ തമ്മിൽ വിളിക്കാറുണ്ടാകും. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ജയസൂര്യ ഒരുപക്ഷെ മക്കളോടും ഭാര്യയോടും സംസാരിക്കുന്നുണ്ടാകും. ഇതിനെക്കുറിച്ചൊന്നും പേടിക്കേണ്ട, ഇതിലൊന്നും സത്യമില്ല എന്നായിരിക്കും ചിലപ്പോൾ ജയസൂര്യ ഭാര്യയോടും മക്കളോടും പറഞ്ഞിട്ടുണ്ടാകുക. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനോ കേൾക്കാനോ അറിയാനോ നമ്മൾ ആരുമല്ല. അതെല്ലാം അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, ദാമ്പത്യ ജീവിതത്തിലെ കാര്യങ്ങളാണ്. സരിതയ്ക്ക് തന്റെ ഭർത്താവിനെ അത്രമാത്രം വിശ്വാസമായിരിക്കും, അത്രമാത്രം കാര്യങ്ങൾ ഉറപ്പായിരിക്കും. അതുകൊണ്ടായിരിക്കാം സരിത ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നത്. അവരുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് അറിയാനുള്ള അവകാശമില്ല. അവർ ഇപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാകും. എന്നിരുന്നാലും അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് ജയസൂര്യ ഇപ്പോൾ. ജയസൂര്യയുടെ മേൽ ചാർത്തിയിരിക്കുന്നത് IPC 354, 354A പ്രകാരമുള്ള വകുപ്പുകളാണ്. ജയസൂര്യ ഇപ്പോൾ നാട്ടിലില്ല. അദ്ദേഹം അമേരിക്കയിലെ ന്യൂയോർക്കിലാണ്. ജാമ്യമില്ലാതെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള ഭയം അദ്ദേഹത്തിനുണ്ടാകുമായിരിക്കും. അതുകൊണ്ടായിരിക്കാം ജയസൂര്യ നാട്ടിലേക്ക് വരാത്തത്. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ജയസൂര്യ ഉറപ്പിച്ചു പറയുന്നത്. തന്റെ ഭാഗത്തു നിന്നും തെറ്റുണ്ടെങ്കിൽ ശിക്ഷയും അനുഭവിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.